പുസ്തകം യഹൂദ രാജാവായീമിനെയും ദൈവത്തിന്റെ ആലയത്തിലെ പാത്രങ്ങളിൽ ചിലതിനെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവനവയെ ചിനാർദേ തന്റെ ദേവന്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി ആ പാത്രങ്ങളെ അവൻ തന്റെ ദേവന്റെ ഭണ്ഡാരഗ്രഹത്തിൽ വെച്ചു അനന്തരം രാജാവ് തന്റെ ഷണ്ടന്മാര് പ്രധാനിയായ അസ്പേനാസിനോട് ഇസ്രായേൽ മക്കളിൽ രാജസന്തതിയിലും കുലിരന്മാരിലും വെച്ച് അംഗമംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥന്മാരും വിദ്യാ പരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കഴുതേരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിപ്പാനും ബിജു രാജാവ് അവർക്ക് രാജഭോധനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വിഞ്ഞിൽ നിന്നും നിത്യവൃത്തിനെയും ബിജു ഇങ്ങനെ അവരെ മൂന്ന് സമ്മത്സരം വളർത്തിയിട്ട് അവർ രാജ്യസന്നിധിയിൽ നിൽക്കണമെന്ന് കൽപ്പിച്ചു അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ ഹനന്യാവ് മീഷായേൽ അസരിയാവ് എന്നീ യഹൂദ പുത്രന്മാരുണ്ടായിരുന്നു ഷണ്ടാധിപൻ അവർക്ക് പേരിട്ടു ദാനിയേലിന് അവൻ ബേൽസർ എന്നും ഹനന്യാവന് ചതുരക് എന്നും മീഷേലിന് മേജക് എന്നും അസരിയാവന് അബേദ് പേര് വിളിച്ചു എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെ താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയെ ഹൃദയത്ത് നിശ്ചയിച്ച് തനിക്ക് അശ്വതി വകുപ്പാൻ ഇടവരുത്തരുത് എന്ന് ഷണ്ടാധിപനോട് അപേക്ഷിച്ചു ദൈവം ദാനിയലിന് ഷണ്ടാധിപന് മുൻപിൽ ദയം കരുണയും ലഭിപ്പാൻ ഇടവരുത്തി ഷണ്ടാധിപൻ ദാനിയലിനോട് നിങ്ങളുടെ ഭക്ഷണവും ഭാനിയവും നിയമിച്ചിട്ടുള്ള എൻ്റെ യജമാന രാജാവിനെ ഞാൻ ഭയപ്പെടുന്നു അവൻ നിങ്ങളുടെ മുഖം നിങ്ങളുടെ സഹപ്രായക്കാരായ ബാലന്മാരുടെതിനോട് ഒത്തുനോക്കിയാൽ മെലിഞ്ഞു കാണുന്നത് എന്തിന് അങ്ങനെയായാൽ നിങ്ങൾ രാജ്യസന്നലയ്ക്ക് അപകടം വരുത്തുമെന്ന് പറഞ്ഞു ദാനിയേലോ ഷണ്ടാധിപൻ ദാനിയേലം ഹനന്യാവനും മീശായേലിനം അച്ഛര്യാവനും വിചാരകനായി നിയമിച്ചിരുന്ന മേൽസറിനോട് അടിയങ്ങളെ പത്ത് ദിവസം പരീക്ഷ നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്മാൻ ശാഖപദാർത്ഥവും കൊടുപ്പാൻ പച്ചവളവും തന്നു നോക്കട്ടെ അതിനുശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ നീ നോക്കുക പിന്നെ കാണുന്നതുപോലെ അധികങ്ങളോട് ചെയ്തു കൊഴുക എന്ന് പറഞ്ഞു അവൻ ഈ കാര്യത്തിൽ അവരുടെ അപേക്ഷ കേട്ട് പത്തു ദിവസം അവരെ പരീക്ഷിച്ചു പത്തു ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടെ ഇതിലും മഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരുമെന്ന് കണ്ടു അങ്ങനെ മേൽസറ അവരുടെ ഭോജനവും ആർക്കുടിക്കേണ്ടെന്ന് വീഞ്ഞും നീക്കി അവർക്ക് ചാകപദാർത്ഥം കൊടുത്തു ഈ നാല് ബാലന്മാർക്കോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു ദാനിയൽ സകല ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ച് വിവേകിയായിരുന്നു അവരെ സന്നിധിയിൽ കൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചിരുന്ന കാലം തികഞ്ഞപ്പോൾ ഷണ്ടാധിപൻ അവരെ നെബുക്കണ്ണേശ്വരന്റെ സന്നിധിയിൽ കൊണ്ടുവന്നു രാജാവ് അവരോട് സംസാരിച്ചാറേ അവരിൽ എല്ലാവരിലും വെച്ച് ദാനിയൽ ഹനന്യാവ് മീശായൽ അസുരാവ് എന്നിവർക്ക് തുല്യമായി ഒരുത്തിനെയും കണ്ടില്ല അവ രാജസന്നദിയെ ശുശ്രൂഷക്കാതെന്നും രാജാവ് അവരോട് ജ്ഞാന വിവേക സംബന്ധമായി ചോദിച്ചതിലൊക്കെയും അവരെ തന്റെ രാജ്യത്തെല്ലാടവും ഉള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടെ വിശിഷ്ടന്മാരെന്ന് കണ്ടു ദാനോ കോരേശ്വരാജ് അവന്റെ ഒന്നാം ആണ്ട് വരെ ജീവിച്ചിരുന്നു